പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ബാലൻസ് കുറച്ചുള്ളതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. പുട്ടാകുമ്പോൾ എളുപ്പമുണ്ട്, പിന്നെ പുട്ട് ചിക്കനും കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പുട്ടും നല്ല ചിക്കൻ കറി നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഉച്ചത്തേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നലെ കപ്പയും ചിക്കനൊക്കെ വാങ്ങിച്ചതാണ്. അങ്ങനെ കപ്പയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കുറച്ച് ചിക്കൻ മാത്രം രാത്രിയിൽ കറി വെച്ച് വെച്ചു. കുറച്ച് എന്തോ വൈകാ വയ്യായിക പോലെ തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ കപ്പയൊന്നും വയ്ക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്ന് അത് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പ്രത്യേകിച്ച് ഈ ഞായറും തിങ്കളൊക്കെ എനിക്ക് വളരെ ജോലി കുറഞ്ഞ ദിവസങ്ങളാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. ഞാൻ കൂടുതൽ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഈ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് വയ്ക്കും. നമ്മൾ ക്ലീനിങ്ങും വാഷിങ്ങും ആണല്ലോ കൂടുതലും ജോലിയായിട്ട് തോന്നുന്നത് കുക്കിങ്ങിനേക്കാളും. അപ്പോൾ കുക്കിങ് മാത്രമാണെങ്കിൽ നമുക്ക് അത്രയും വലിയ ജോലിയാവത്തില്ല. പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് തേങ്ങയൊക്കെ ചിരകി എടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് ജോലിയാവും. അപ്പോൾ ഞാൻ ശനിയാഴ്ച ദിവസം രാവിലെ, അപ്പോൾ ഈ ഞായറാഴ്ച പള്ളിയിൽ പോകണമല്ലോ, അപ്പോൾ ശനിയാഴ്ച രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ പാചകമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വാഷിങ്ങിനുള്ള എല്ലാം കഴുകി ഇടും. ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള എല്ലാ സാധനവും കഴുകാനുള്ള എല്ലാ തുണികളും ശനിയാഴ്ച തന്നെ കഴുകി നല്ലതായിട്ട് എല്ലാ റൂമും ക്ലീൻ ചെയ്ത് തുണികളെല്ലാം കഴുകി വൃത്തിയാക്കി ഇടും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം അടുത്ത പരിപാടി ചെയ്യുന്നത് കേട്ടോ. ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ അടുത്ത് ക്ലീൻ ചെയ്യും. ഒരേ സമയത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറ്റില്ല. അപ്പോൾ വാഷിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത് ക്ലീൻ ചെയ്യാൻ നിൽക്കും. വീട്ടിനകമൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിടും. പിന്നെ നമ്മൾ മുറ്റമൊക്കെ ഉണ്ടല്ലോ, വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് തൂത്ത് മൊത്തത്തിലൊന്ന് തീയൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി വയ്ക്കും. പിന്നെ പുകയൊക്കെ ഇടും. അന്ന് ശനി ഞായറാഴ്ച പള്ളിയിൽ പോണതിന് മുമ്പ് ഇതെല്ലാം നല്ലതായിട്ട് വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഇടും. പിന്നെ നമുക്ക് ഈ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അധികം ജോലി തോന്നത്തില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഞങ്ങളവിടെ പിന്നെ ക്ലീൻ ചെയ്യാൻ ഈ വൃത്തികേടാക്കിയിടാൻ കൊച്ചു കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഈ ഞായറും തിങ്കളൊക്കെ നല്ല വീട് നല്ല നീറ്റായിട്ട് കിടക്കും. ഈ ശനിയാഴ്ച ഒരു ദിവസം ഇങ്ങനെ മൊത്തത്തിലൊന്ന് വീടും വീടിൻ്റെ പരിസരവും അതുപോലെ വാഷിങ് ചെയ്യാനുള്ള ഡ്രസ്സുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് ദിവസത്തേക്ക് ഫുൾ റെസ്റ്റ് പോലെ തോന്നും കേട്ടോ. ഞായറാഴ്ച പിന്നെ പള്ളിയിൽ പോയിട്ട് വരുമ്പം വേറെ കുക്കിങ് മാത്രമേ കാണത്തുള്ളൂ. ഇതുപോലെ ചിക്കനും ബീഫും ഒക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഇത്തിരി കൂടെ എളുപ്പമായിരിക്കും, അധികം പച്ചക്കറിയൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ തിങ്കളാഴ്ച അതുപോലെ തന്നെയായിരിക്കും. എന്തായാലും രണ്ട് ദിവസത്തേക്ക് നല്ല ഫ്രീ ആയിട്ട് നമുക്കിരിക്കാൻ പറ്റും. ഒന്ന് പരീക്ഷിച്ച് നോക്ക് വീഡിയോ കാണുന്നവർ.
അപ്പോൾ എനിക്ക് നല്ല ഉപകാരമാണ് അങ്ങനെ. അതുകൊണ്ട് ഞാൻ എല്ലാ ശനിയാഴ്ചയും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ കപ്പയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുപോലെ വേവാൻ വെച്ചു, കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചല്ലേ മാറ്റി വെച്ച്, ബാക്കി രാത്രിയിൽ വച്ച് കറി വെച്ചായിരുന്നു. പിന്നെ ഇന്ന് രാവിലത്തേക്ക് ഉണ്ടായിരുന്നേ. പിന്നെ തോരൻ വയ്ക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചതേ. ഇനി അതിനുള്ള രണ്ട് മൂന്ന് സവാളയും കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണേ. അപ്പോൾ അതിനിടയിൽ മോനൊന്നു ചോദിക്കുകയാണ്, അമ്മ ഇനി ഇത് ഡബ് ചെയ്യുമ്പോൾ എന്തൊക്കെ പറയും, ഇതെല്ലാം മറന്നു പോകില്ലേ എന്നൊക്കെയാണ് അവൻ്റെ സംശയം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഡബ് ചെയ്യുമ്പോൾ എനിക്ക് കാണാൻ പറ്റുമല്ലോ, അതനുസരിച്ച് ഞാൻ പറയും, അപ്പോൾ എനിക്ക് തെറ്റൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഉള്ളിയെല്ലാം പൊളിച്ച് വൃത്തിയാക്കി എടുത്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മൾ തോരൻ വയ്ക്കുന്നത് കൊണ്ട് നല്ല ചെറുതായിട്ട് സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കുക. ചോപ്പറിലിട്ട് ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കും. നമ്മൾ കൈ കൊണ്ടായാലും കൊത്തി അരിഞ്ഞെടുക്കുക. നമ്മൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ചിക്കൻ കറിക്ക് നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങ് അരിഞ്ഞെടുത്താൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചതിന് ശേഷം പിന്നെതാ കുറച്ച് സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ ഞാൻ വിചാരിച്ച് ഇത് കൊടുക്കാമെന്ന് മക്കൾക്ക്. നമ്മളെന്നും പാല് അങ്ങനെയുള്ള ഐറ്റമൊക്കെ അല്ലേ കൊടുക്കണം. സ്നാക്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഞാൻ കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും എന്തെങ്കിലും. അപ്പോൾ ഇന്നലെ ഞാൻ ഹോർലിക്സും പാലൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ ഇന്ന് അതങ്ങ് ഒഴിവാക്കിയിട്ട് കുറച്ച് കുക്കുംബറും ഒരു ക്യാരറ്റും ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് പേർക്കും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ, ഞാനും കഴിക്കും. അത് നമുക്ക് എല്ലാവർക്കും നല്ലതാണ് ഇങ്ങനെ ഇടയ്ക്ക് വെജിറ്റബിളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതുപോലെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തില്ലെങ്കിൽ അവർ വേസ്റ്റാക്കി കളയും. അതുകൊണ്ട് ഇവിടെ വേസ്റ്റ് ആവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഹെൽത്തി ആണല്ലോ. പിന്നെ ജ്യൂസായിട്ട് ഞാൻ എന്താ ഇതുപോലെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നേ, അതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കുക്കുംബറിലും ക്യാരറ്റും കുറച്ച് ഉപ്പ് വെള്ളവും പിന്നെ നാരങ്ങ നീരുണ്ടെങ്കിൽ അതും പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ഒരു പകുതി നാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും പിഴിഞ്ഞ് ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാലഡ് അങ്ങ് റെഡിയായി. സവാളയും കൂടെ വേണമെങ്കിൽ ഇടാം. ഇവിടെ സവാള ഇട്ടാൽ കഴിക്കൂല, ഇത് മാത്രം രണ്ടും കൂടെ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ സവാളയൊന്നും ഇടാതെ ഇത് രണ്ടും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയതാണ് കേട്ടോ. ഇത് വാങ്ങിക്കാൻ ചിലപ്പോൾ നല്ല വിലയില്ലേ. അങ്ങനെ ഞാൻ പിന്നെ എവിടുന്നോ എനിക്കൊരു തൈ കിട്ടി കൊണ്ട് നട്ടതാണ്. ഇത് നമ്മൾ എല്ലാ വീടുകളിലും പറ്റുമെങ്കിൽ നട്ട് വളർത്തുക കേട്ടോ. ഇതൊക്കെ നമുക്ക് അധികം എന്തൊരു വളവും അങ്ങനെ നമ്മൾ എന്നും അതിന് കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളർത്തി ഇടയ്ക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് നമ്മളെ മക്കൾക്കൊക്കെ ആവശ്യമുള്ളത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനിത് നമ്മളെ വീടിനടുത്ത് ചേർന്ന് തന്നെ ചേ പടർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് കിട്ടത്തുമില്ല, വവ്വാലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകില്ല. അപ്പോൾ ഇത് ഞാൻ മുറ്റത്തിനടുത്തായിട്ട് ചെയ് പടർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടും. അങ്ങനെ രണ്ടെണ്ണം കിട്ടിയോണ്ട് പിന്നെ അത് ഇതുപോലെ ജ്യൂസാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് പിന്നെ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, മൂന്നാല് ഐസ് ക്യൂബ്, തണുത്തതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ല ഇതാണെന്ന് പറയണത് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. നമുക്ക് എത്ര വെള്ളം വേണോ ചേർക്കാം, അതനുസരിച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ല പുളിയുണ്ട് കേട്ടോ ഇത്. പുളിയില്ലെങ്കിൽ വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിതിൽ പുളിയുടെ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നല്ല പുളിയും നല്ല മധുരവും ഒക്കെ ഉണ്ട്, ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ വലിയ ഗ്ലാസ്സിൽ വേണമെന്ന് പറയെങ്കിൽ ഞാൻ പിന്നെ വെള്ളം ചേർത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് ചെറിയ കപ്പിലാണെങ്കിൽ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തപ്പോൾ അവർക്ക് ഇപ്പം വേണ്ട, പുട്ട് കഴിച്ചതുകൊണ്ട് വിശപ്പില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് കട്ട് ചെയ്ത് ജ്യൂസ് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ച് ഇതങ്ങനെ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ chickenthoran ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതാ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നേ ഉരുളിയിൽ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവാള നല്ല വാടി വരണേ. നമ്മളെന്നും ഈ ചിക്കൻ കറിയൊക്കെ കഴിച്ച് അല്ലേ ഇരിക്കണം, പല പല ചിക്കൻ കറികളായിരിക്കുമല്ലേ കഴിക്കുന്നത്. അതിനേക്കാളും നമുക്ക് ഈ chickenthoran ഇടയ്ക്കൊക്കെ വന്ന് പരീക്ഷിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ചോറ് നമുക്ക് വൈകുന്നേരം പലഹാരത്തിനൊക്കെ കഴിക്കാം. അപ്പം നമ്മുടെ സവാള വാടി വന്നപ്പോൾ കുറച്ച് ചിക്കനാണ് ഞാൻ മാറ്റി വെച്ചിരുന്നത്. അത് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ ചിക്കനും കൂടെ ഇട്ടിട്ട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വേവാൻ വയ്ക്കുക. ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്ത് വരണം, എന്നിട്ടാണ് നമുക്കതിൻ്റെ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വയ്ക്കുക. മൂടി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ അത് നല്ല പാകത്തിന് വെന്ത് വരും. ആ സമയത്ത് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കണത് കുറച്ച് തേങ്ങ, രണ്ട് പിടി തേങ്ങയും ഒരു മൂന്ന് ഏലക്കയും ഒരു സ്പൂണ് വലിയ ജീരകം ഉണ്ടല്ലോ പെരുംജീരകം, അതും ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ആ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ തേങ്ങയുടെ കൂടെ വേണമെങ്കിലും പൊടികൾ ഇട്ട് ഒന്ന് കറക്കി എടുക്കാം കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് സെപ്പറേറ്റായിട്ടാണ് ഇട്ടത്. ഈ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഗരം മസാല പൊടിയുള്ളവരെങ്കിൽ നേരത്തെ അതിൽ മുഴുവനും ഇട്ട് അരക്കണ്ട, ഇപ്പോൾ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഈ പൊടികളും തേങ്ങയുടെ കൂട്ടും ചിക്കനും എല്ലാം ആയിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ചിക്കൻ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ്, നമുക്കറിയാമല്ലോ ചിക്കൻ്റെ വേവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ വെന്ത, ഉപ്പുണ്ടാ, എരിയുണ്ടാ, എന്തെങ്കിലും ചേർക്കണമെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് എനിക്കെല്ലാം പാകത്തിനുണ്ടായിരുന്നു. അപ്പം ഇതാ നമ്മുടെ chickenthoran റെഡിയായി, അടിപൊളി ടേസ്റ്റാണ്. അപ്പം കപ്പയും ഇതാ നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ തോരനും റെഡിയായി. ഇനി നമ്മൾ സലാഡും ജ്യൂസും ഒക്കെ കഴിച്ച് പിന്നെ ആ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനുണ്ട്, അതിൽ പ്രസ് ചെയ്യുമ്പോഴാണ് ഞാൻ അടുത്ത് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം ചെയ്താൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷനൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പാത്രങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് നമ്മുടെ കപ്പയും ചിക്കൻ തോരനുമായിട്ടൊക്കെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ എടുത്തു. ഇനി കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.